Hi friends, Sadan's Cook Show-യിലേക്ക് സ്വാഗതം. ഇന്ന് ശോഭയുടെ എത്തിയിട്ടുണ്ട്. നേരത്തെ പടവല ചമ്മന്തിയൊക്കെ കുറേ ചെയ്തതാണ്. 100 ചമ്മന്തി അല്ലേ?
100 ചമ്മന്തി.
100 ചമ്മന്തി ചെയ്യണമെന്നാണ് ആഗ്രഹം. അപ്പോൾ രണ്ടാമത്തെ ചമ്മന്തിയാണ്. രണ്ടാമത്തെ ചമ്മന്തി എന്താ പറയുക? ചമ്മന്തി ഇത് മുതിര കൊണ്ടൊരു ചമ്മന്തി ഉണ്ടാക്കാൻ പോകണം.
മുതിര.
അത് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
ഹലോ, ഹായ്, നമസ്കാരം. അങ്ങനെ ഞാൻ രണ്ടാമത്തെ ചമ്മന്തിക്ക് റെഡിയായി വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ ഒരു മുതിര ചമ്മന്തിയാണ് പ്രിപ്പറേഷൻ. അതിന് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. വളരെ എളുപ്പത്തിലാണ് ചമ്മന്തി ഉണ്ടാക്കാൻ പോകുന്നത്. അധികം ഇൻഗ്രീഡിയൻ്റ് ഒന്നുമില്ല, കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. ആവശ്യമുള്ള സാധനങ്ങൾ: മുതിര, നാളികേരം ചിരണ്ടി വെച്ചത്, പുളി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ, മുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്, വെളിച്ചെണ്ണ. ഗ്യാസ് ഓൺ ചെയ്തിട്ട് നമുക്ക് മുതിര നന്നായിട്ടൊന്ന് വറക്കണം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നല്ലോണം ഡ്രൈ ആവണം പാൻ. മുതിര എടുക്കുമ്പോൾ നമ്മൾ ഏത് പാത്രത്തിനാണോ അളന്നെടുക്കുന്നത് അതേ അളവിനാണ് നമ്മൾ തേങ്ങ എടുക്കേണ്ടത്. അപ്പോൾ ഇതിപ്പോൾ വണ്ണാണെങ്കിൽ അതും വണ്ണ് തന്നെ എടുക്കണം. ഏത് പാത്രത്തിനായാലും ശരി, ഈക്വൽ അളവാണേ. മുതിര ഇടാൻ പോണു. 1, 2, 2 സ്പൂൺ മുതിരയാണതുള്ളത്. മുതിര അപ്പം നന്നായിട്ട് ഫ്രൈ ചെയ്യണം. കൈയെടുക്കാതെ തന്നെ മുതിര വറക്കണം. വറുത്തത് പൊട്ടണ സൗണ്ട് കേൾക്കുമ്പോഴാണ് ഇതായിന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ. അതുവരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഫ്ലെയിം നല്ല ഫുള്ളിൽ തന്നെ വയ്ക്കാം മുതിര വറക്കാൻ. പൊട്ടാൻ തുടങ്ങി മുതിര ഫ്രൈ ആയിക്കഴിഞ്ഞു. അത് നമുക്കത് പാനിന് മാറ്റാം. നല്ല വാസനയും വരുന്നുണ്ട് മുതിരയുടെ. അപ്പോൾ നമ്മളെടുത്തിരിക്കുന്നത് ഈ സ്പൂണിലാണ് മുതിരയുടെ അളവെടുത്തിരിക്കുന്നത്. അതേ അളവിൽ തന്നെ നമുക്ക് 2 ടീസ്പൂൺ നാളികേരം എടുത്ത് വറുക്കണം. നാളികേരം നല്ലോണം ബ്രൗൺ ആവണ വരെ വറക്കണം. സിമ്മിലാക്കിയിട്ട് വേണം വറക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും നാളികേരം. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതേപോലെ തന്നെ മുതിര നമുക്ക് നല്ല പോഷക സമൃദ്ധമായ ഒരു ധാന്യമാണ്. ഇത് കൊളസ്ട്രോളിനും അതേപോലെ തന്നെ നമുക്ക് അയൺ നല്ലോണം ഉള്ളതാണ്, അയൺ കണ്ടൻറ്റ് ഉള്ളതാണ്. പിന്നെ തണുപ്പ് കാലത്ത് മുതിര കഴിക്കണത് നല്ലതാണ്, ചൂട് കിട്ടും ദേഹത്തിന്. അതുകൊണ്ട് നമ്മൾ ഈ മഴക്കാലത്തൊക്കെ മുതിര ചമ്മന്തിയും കഞ്ഞിയും നല്ല ടേസ്റ്റി സാധനമാണ്. അതുപോലെ നമ്മുടെ HB കൗണ്ടൊക്കെ കൂടുന്ന പറയണം മുതിര കഴിക്കുമ്പോൾ.
എന്തായാലും നാളികേരം റെഡിയായി കഴിഞ്ഞു. നാളികേരം നന്നായി വറുത്ത് കഴിഞ്ഞു. ഇനി ഈ നാളികേരത്തിൻ്റെ ചൂടിൽ തന്നെ നമ്മൾക്ക് മുളക് പൊടി ഇടാം. മുളക് പൊടി നമുക്ക് ഒരു ചെറിയ സ്പൂണിന് 2 സ്പൂൺ ഇട്ടാൽ മതി. അതും ഈ നാളികേരത്തിൻ്റെ ഈ ചൂട്ടിൽ തന്നെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഗ്യാസ് ഓഫാക്കുക. അതിൽ തന്നെ നമുക്ക് ഈ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഒന്ന് പിച്ചിടാം. കാരണം അതും കൂടി ചൂട് തട്ടിക്കോട്ടെ ഒന്ന്. എന്നിട്ട് അതും കൂടി വറക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്തുന്നുണ്ട്. അതും എടുത്ത് മാറ്റാം. വേറെ ഉള്ളി വെളുത്തുള്ളി ഒന്നും വേണ്ട. അതിൽ മുതിരയുടെ പോഷകാംശങ്ങളൊക്കെ നമുക്ക് കിട്ടട്ടെ, അതിന് വേണ്ടിയിട്ടാണ് മുതിരയുടെ ചമ്മന്തി മാത്രമാക്കിയിട്ട് നമുക്ക് അരയ്ക്കാനുള്ള സാധനങ്ങളായി. വറുത്ത് വെച്ചിരിക്കുന്ന ഈ മുതിര എടുത്തിട്ട് നമുക്ക് നല്ലോണം കഴുകണം. കാരണം നമ്മൾ ഡ്രൈ മുതിരയാണ് എടുത്ത് വറുത്തിരിക്കുന്നത്. അപ്പോൾ കഴുകണം, അത് വൃത്തിയായിട്ട് കഴുകണം. ആ കഴുകിയില്ല ആ വെള്ളം തന്നെ ഉണ്ടാവും അരയ്ക്കാനും, അത്രമാത്രം മതി. അപ്പം കുറേ നേരം തണുക്കണം എന്നുള്ളത് ഇല്ല, നമുക്കപ്പം തന്നെ അരച്ചെടുക്കാം. ഞാൻ കഴുകാൻ ഉള്ള വെള്ളം ഒഴിക്കുന്നുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നാളികേരവും പുളിയും ഉപ്പും എല്ലാം കൂടിയിട്ടുള്ളത് ആദ്യം ഇടുക. ഇട്ടതിന് ശേഷം കഴുകി വെച്ചിരിക്കുന്ന ഈ മുതിരയും അതിൽ കൂടെ ഇടുക. ഇതിനെ കൊണ്ടുപോയി അരച്ചെടുത്തിട്ട് അരച്ച് വെച്ചിരിക്കുന്ന ചമ്മന്തി നമ്മളൊരു ബൗളിലേക്ക് മാറ്റി ഈ അരച്ച് വെച്ചിരിക്കുന്ന മുതിര ചമ്മന്തിയിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ വെളിച്ചെണ്ണ, ഈ മുതിര ചമ്മന്തിയിലെ വെളിച്ചെണ്ണ ഇടുന്നതിൻ്റെ രഹസ്യം തന്നെ നമുക്ക് സാധാരണ വൈറ്റ് റൈസിലോ അല്ലെങ്കിൽ കുത്തിരിച്ചോറിലോ എല്ലാം ഇത് മിക്സ് ചെയ്ത് നമുക്ക് കറിക്ക് പകരം യൂസ് ചെയ്തിട്ട് ഊണ് കഴിക്കാം. അതിൻ്റെ കൂടെ തന്നെ നല്ല ഫിഷ് ഫ്രൈ ഉണ്ടെങ്കിൽ നന്നായിരിക്കും ഊണിന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. നല്ല ടേസ്റ്റി ചമ്മന്തിയാണ് മുതിര ചമ്മന്തി. അപ്പോൾ മുതിര എല്ലാം ഹെൽത്ത് വൈസ് നല്ല പോഷകം സമൃദ്ധമായിട്ടുള്ള ഒരു സാധനമാണ്. നല്ല ഡയബറ്റിക്കും അതുപോലെ തന്നെ കൊളസ്ട്രോൾ ആൾക്കാർക്കും എല്ലാം കഴിക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയാണിത്. പ്രത്യേകിച്ച് നമുക്ക് ഈ മഴക്കാലത്ത് കഞ്ഞിയും മുതിര ചമ്മന്തിയും നല്ലൊരു ഡിഷാണ് വൈകുന്നേരങ്ങളിൽ കഴിക്കാൻ. നമ്മുടെ ചമ്മന്തി റെഡിയായിട്ടുണ്ട്, മുതിര ചമ്മന്തി, രണ്ടാമത്തെ ഡിഷ്.
ആ, ഇനി ബാക്കി 98 ഉണ്ട്.
അതെ
നമ്മൾ പ്രേക്ഷകരോട് പറഞ്ഞേക്കണത് 100 ചമ്മന്തി എന്നാണ്.
അതെ, 100 ചമ്മന്തിയാണ്.
ഒരെണ്ണം കഴിഞ്ഞ് പടവലം, ഇനി മുതിര 2, അത് എഴുതി വെക്കണം, അല്ലെങ്കിൽ പിന്നെ മറന്നു പോകും.
അതെ, മുതിര രണ്ടാമത്. അതെ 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 അതെ
ഇനി 98 ഉണ്ടാക്കാനുള്ളതാണ്. മുതിര എന്ന് പറഞ്ഞാൽ സംഭവം മുതിരക്ക് നല്ല പോഷകഗുണങ്ങളെയും
അതെ അതെ. പിന്നെ അതുപോലെ ഡയബറ്റിക്കിന്, കൊളസ്ട്രോൾ, പിന്നെ ഈ മഴക്കാലത്താണ് മുതിര കൂടുതലും കഴിക്കേണ്ടത്.
വർഷക്കാലത്ത് കഴിക്കും ആൾക്കാർ മുതിര കൂടുതൽ കഴിക്കണത്
തണുപ്പ് സമയത്ത് ചൂട് അകത്തേക്ക് കിട്ടുമല്ലോ.
കിട്ടുന്നുണ്ട്.
ആ
ഇത് ഒരു കാര്യം ചെയ്യാം, ഞാൻ ടേസ്റ്റ് ചെയ്യണില്ല.
ആ
അപ്പം മാഡത്തിന് ഹസ്ബൻഡ് വന്നിട്ടുണ്ട്, വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ അടിച്ച് പിരിഞ്ഞോളണം.
ആ ഓക്കെ.
സാർ നമസ്കാരം.
നമസ്കാരം.
മാഡം ഒരു ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്.
Very good.
ആ, അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കഴിക്കൂല, ഹസ്ബൻഡ് തന്നെ കഴിച്ച് നോക്കിയിട്ട് പറയട്ടെ.
ഓ, അഭിപ്രായം പറയാം.
ഇതാ കഴിച്ചു നോക്ക്.
100 ആണല്ലോ ടാർഗറ്റ്.
100 പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്.
ആ,
അപ്പം രണ്ടെണ്ണം ഇനി ബാക്കി 98 എനിക്ക് ഉണ്ടാക്കി തന്നെ
98 പോണെങ്കിൽ ഇതിലും കൂടി നല്ല അഭിപ്രായം കിട്ടണം.
കിട്ടണം. ഇതിനല്ല എല്ലാത്തിനും. പക്ഷെ മാഡം ഉണ്ടാക്കി നല്ല എല്ലാം നല്ല നല്ല പടവലൊക്കെ നല്ല ചമ്മന്തിയായിരുന്നു.
അതെ,
എല്ലാവരും ആരും മോശം പറഞ്ഞില്ല. നല്ല ചമ്മന്തിയായിരുന്നു പടവലം ചമ്മന്തി.
ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് വീട്ടിലുണ്ടാക്കാറുള്ളത്.
ഉണ്ടാക്കാറുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ വൈഫിനോട് സജസ്റ്റ് ചെയ്തത് ഇത് തന്നെ ഈ രണ്ടാമത്തെ ചമ്മന്തിയായിട്ട് കൊണ്ടുവരണം എന്ന് പറഞ്ഞു.
ആ, ഓ അത് ശരി.
കാരണം എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു വിഭവമാണ്
അപ്പം പിന്നെ എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
എന്ന് വിചാരിക്കാം. അപ്പോൾ ടേസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് വേറൊരു കാര്യം കൂടെ പറയണം.
ആ
സാധാരണ ഈ മുതിര എന്ന് പറയുന്നത് നമ്മുടെ കുതിരയ്ക്ക് കൊടുക്കുന്ന ഒരു ധാന്യം, അതിങ്ങനെ
ആണ്.
ആ ആ
മറ്റേ തവിടിൽ കലക്കി കൊടുക്കുന്ന ഒരു സാധനമായിട്ടാണ്, വളരെ
നാളോളം അങ്ങനെ
അല്ല, അത്രയും പവർഫുള്ളാണ് കുതിര.
ചീപ്പായിട്ടുള്ള സാധനമായിട്ടാണ് ആൾക്കാർ കണക്കാക്കുന്നത്. പക്ഷേ ആ കുതിരയ്ക്ക് കൊടുക്കുന്ന സാധനം അത്രയും പവർഫുള്ളാണെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയുള്ള സാധനങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിലാണ് നമുക്കത് മനസ്സിലാവുന്നത്.
കഴിക്കുമ്പോഴാണ്. ആ അത് തന്നെ അതെ.
അപ്പോൾ എന്തായാലും ടേസ്റ്റ് നോക്കാം.
ടേസ്റ്റ് നോക്കാം.
ആ, വീട്ടിലുണ്ടാക്കുന്ന അതേ ടേസ്റ്റ് തന്നെ, അടിപൊളി.
Thank you, thank you so much.
Congratulations, you are done it. Thank you so much.
വീട്ടിലുണ്ടാക്കണ അതേ രുചിയാണ്.
അതെ, അപ്പം ഇന്ന്
അപ്പം എല്ലാം സോൾവ് ആയപ്പോൾ ഒരു
അതെ,
പ്രശ്നമൊന്നുമില്ല വീട്ടിൽ.
പ്രശ്നമൊന്നുമില്ല. അപ്പം ചമ്മന്തിക്ക് മാർക്ക് കിട്ടി കഴിഞ്ഞു കേട്ടാ.
ഓക്കെ, thank you.
നല്ല ചമ്മന്തി എന്ന് പറഞ്ഞ് വീട്ടിലുണ്ടാക്കണ അതേ രുചിയെന്ന് പറഞ്ഞ്.
അതെ അതെ അതെ, എല്ലാവരും ഉണ്ടാക്കി നോക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, അതെ, അഭിപ്രായം എഴുതണം.
ഇനിയിപ്പോൾ ഇത് സ്പെഷ്യൽ ചമ്മന്തിയാണത്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം, എല്ലാവരും ഇത് ഷെയർ ചെയ്യണം, അഭിപ്രായം എഴുതണം കണ്ടു കഴിഞ്ഞാൽ.
അതെ അതെ, എന്നാലേ ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
ആ എല്ലാവരും എന്നാലേ നമുക്കറിയാൻ പറ്റുള്ളൂ, ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇനി ബാക്കി മൂന്നാമത്തെ ചമ്മന്തി അടുത്ത പ്രാവശ്യം, നെക്സ്റ്റ് ടൈം.
അതെ, അടുത്ത പ്രാവശ്യം.
പടവലക്കാ ചമ്മന്തിക്ക് കിട്ടിയതിൻ്റെ ഇരട്ടി സ്കോർ ഇത് നേടണം, അതാണ് നമ്മുടെ ലക്ഷ്യം.
ആ ഇത് നേടണം.
അപ്പോൾ thank you all,
അപ്പോൾ അടുത്ത ദിവസമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ. ബൈ.
bye bye.